കടല വെള്ളത്തിൽ കുതിർത്താനിടുമ്പോൾ തുടങ്ങും ആലോചനകൾ. തേങ്ങ വറക്കണം, പിന്നെ അത് അരക്കണം, അല്ലെങ്കിൽ തേങ്ങാപ്പാലെടുക്കണം. ഒരു തരി തേങ്ങ ചേർക്കാതെ നല്ല കൊഴുപ്പിൽ അടിപൊളി ടേസ്റ്റിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആദ്യം ഓവർനൈറ്റ് കുതിർത്തിയെടുത്ത ഒരു കപ്പ് കടല നന്നായി കഴുകിയതിന് ശേഷം കുറച്ചധികം വെള്ളമൊഴിച്ച് ഉപ്പിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത മീഡിയം ഫ്ലെയിമിൽ ഒരു ആറ് വിസിൽ. അപ്പോഴേക്കും കടല നന്നായി വെന്തോളും. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ഒരു പാനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചെറുതായി അരിഞ്ഞത് ഒരു ഒരു ടേബിൾ സ്പൂൺ, കൂടെ ഇത്തിരി കറിവേപ്പിലയിട്ട് ഒന്നങ്ങ് വഴന്നു വരുമ്പോൾ ചെറിയ രണ്ട് സവാള കനം കുറച്ചരിഞ്ഞതും എരിവുള്ള രണ്ട് പച്ചമുളകും കൂടി ഇട്ട് നല്ല പോലെ അങ്ങ് വഴറ്റിയെടുക്കാം. എന്നിട്ട് ചെറിയൊരു തക്കാളിയും കൂടി ചേർത്ത് വീണ്ടും നന്നായി വഴറ്റി ഉടച്ചിട്ട് ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഓരോ ടേബിൾ സ്പൂൺ വീതം കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയിട്ട് നമ്മൾ ഈ ഇറച്ചിക്കറിക്ക് വറുക്കുന്ന പോലെ അങ്ങ് വറുക്കണ്ട, ജസ്റ്റ് ആ പൊടികളുടെ പച്ചമണമൊക്കെ അങ്ങ് മാറുമ്പോൾ വേവിച്ച കടല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് കുറച്ച് കടലയും ഗ്രേവി അങ്ങ് എടുത്ത് മാറ്റിയിട്ട് നന്നായി അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് മിക്സ് ആക്കുമ്പോഴേക്കും തേങ്ങ ചേർത്ത പോലെ തന്നെയാവും കേട്ടോ. എന്നിട്ടൊരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് ഒരു മൂന്നാല് മിനിറ്റ് തിളപ്പിച്ച് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് ഒരു ഇത്തിരി കടുകിട്ട് പൊട്ടി വരുമ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒരു ഇത്തിരി കാശ്മീരി മുളക് പൊടി ഇട്ട് മിക്സ് ആക്കിയിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല കൊഴുപ്പിലും ടേസ്റ്റിലുള്ള നമ്മുടെ കടലക്കറി റെഡിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഇതുപോലെ തയ്യാറാക്കിയാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ കടലക്കറി വെക്കൂ, അത് ഉറപ്പാണ്.